ഇവരെല്ലാം പറഞ്ഞു കേട്ടോ, ഈ ഒത്തുതീർപ്പ് വേണ്ട എന്നാ ഞാൻ പറയുന്നത്. ഇത് Kerala ത്തിൽ എന്തിനാ അത് കാണിക്കുന്നത്? ഇന്ത്യയിൽ ഇത് സംഭവിച്ചിട്ടുണ്ടോ? ഇത് എന്തിനാ ഇവര് Kerala സർക്കാരല്ല, ഞാൻ സർക്കാരെ ഞാൻ കുറ്റം പറഞ്ഞത്. ഈ ഒത്തുതീർപ്പ് എനിക്ക് മനസ്സിലായില്ല, എന്തിനാ ഒത്തുതീർപ്പ്? ഒത്തര കൊന്നു കഴിഞ്ഞാൽ എന്തിനാ ഒത്തുതീർപ്പ് ഇരിക്കുന്നത്? നമ്മളെ എറണാകുളം കണ്ടു പഠിച്ചില്ലേ? ഈ സാറ് പറഞ്ഞില്ലേ എറണാകുളം കണ്ടു പഠിച്ചില്ലേ? ഇത് എന്തുകൊണ്ട് ഈ ഒത്തുതീർപ്പിന് എനിക്ക് എനിക്കത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് നേരത്തെ പറഞ്ഞ ഞാനൊരു പട്ടാളക്കാരനാ, ഞാനും പത്ത് പതിനഞ്ച് കൊല്ലം സർവീസ് വെച്ചിട്ടാ. നമ്മൾ ഞാനേയും സർക്കാരെ ഞാൻ കുറ്റം പറയുന്നില്ല. അന്ന് ഈ സാറ് പറഞ്ഞ കണക്ക് നല്ല മനുഷ്യൻ നിർത്തണം. അവിടെ രാത്രി ഞാൻ ഇന്ന് ഒന്നേ പറയുന്നുള്ളൂ, രാത്രി മെഡിക്കൽ കോളേജിൽ ആൾറെഡി ഈ പോലീസ് ഉണ്ടല്ലോ, പോലീസിനെ ഉറങ്ങാനാണ് ഈ സർക്കാർ ശമ്പളം കൊടുക്കുന്നത്. രാത്രി പെട്രോൾ നിർത്താലോ, പെട്രോൾ നിർത്താൻ ഞാൻ ഇത് ഇത് പറയുന്നുണ്ടോ? അവരെ ഈ രാത്രി പെട്രോളിംഗ് നടത്തിയാല് അവർക്ക് സമയമുണ്ടല്ലോ. ഈ പട്ടാള ചിത്രത്തിന് ഞാൻ പട്ടാളത്തിനെ കുറിച്ച് വരുന്നില്ല, ഞാനൊരു പട്ടാളക്കാരോട് പറയുക, ഈ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും അവർക്ക് പെട്രോളിംഗ് എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. അത് എന്തുകൊണ്ട് മെഡിക്കൽ കോളേജ് നടത്താത്തത്? അവിടെ ഈ സർക്കാർ ഇരുന്ന് പോലീസുകാർക്ക് ഇത് ശമ്പളം കൊടുക്കുന്ന കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ? ഞാൻ ഇത് മാത്രമേ പറഞ്ഞു, ഞാൻ ആരെയും കുറ്റം പറഞ്ഞില്ല. ഈ പെട്രോളിംഗ് മീനിങ് ഈ സർക്കാർ സ്ഥാപനത്തിലുണ്ടല്ലോ, പ്രൈവറ്റ് കോളേജില്ല. പ്രൈവറ്റ് കോളേജ് ഇതുവരെ ഈ ലോകത്തെ നടന്നിട്ടുണ്ടോ? മെഡിക്കൽ കോളേജിൽ ഇതുവരെ ഇതിങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലല്ലോ. എനിക്ക് ചുരുക്കി പറയാൻ പറ്റും, എനിക്ക് ആ പടം എനിക്ക് ആകെ ബുദ്ധിമുട്ടാ. ഞാൻ ഈ ആരെയും കുറ്റം പറയുന്നില്ല. ഈ മെഡിക്കൽ കോളേജിൽ സംവിധാനം പെട്രോളിംഗ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്, അത് എന്തുകൊണ്ട് നടപ്പാത്തത്? ഞാൻ ആരെയും കുറ്റം പറയുന്നില്ലോ. വാർഡൻ ഉറങ്ങിക്കോട്ടെ, വാർഡൻ എന്തിനാ ഉറങ്ങുന്നേ? അവർക്ക് എന്തിനാ ശമ്പളം മേയ്ക്കുന്നില്ലേ? സെക്യൂരിറ്റി ഗാർഡ് അവനായിട്ട് വയസ്സിനായിക്കോട്ടെ, അവർക്ക് ഉറങ്ങാനാ ശമ്പളം കൊടുക്കുന്നത് സർക്കാർ. ഞാൻ ഇത് മാത്രമേ പറയുള്ളൂ. Kerala രാജ്യത്തല്ല, ഞാൻ എന്റെ അനുഭവം കൊണ്ട് പറയുന്നു, ഇത് ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ അവർക്ക് ഈ കൊടുക്കാത്ത ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടു പഠിക്കുന്നവർ പഠിക്കും, കേട്ട് പഠിക്കുന്നത് പഠിക്കുന്ന. ഞാൻ എന്റെ ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ അനുഭവം കൊണ്ട് പറയുന്നു. ഇത് ഞാൻ രാഷ്ട്രീയമായിട്ടല്ല പറയുന്ന. ഇന്ന് ഞാൻ നിവേദനം കൊടുത്തിട്ടുണ്ട് പിന്നെ ഗവർണറിന്. ഞാൻ ഗവർണർ ഇതാ കൊടുത്തിരിക്കുന്നത്, ഈ പോലീസുകാരവിടെ ഇരിപ്പുണ്ടല്ലോ, മെഡിക്കൽ കോളേജ് ആണല്ലോ. ഈ മെഡിക്കൽ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലോ. എത്ര കൊല്ലമായി? പത്ത് അറുപത് കൊല്ലമായില്ലേ? അറുപത് കൊല്ലമായിട്ട് പോലീസുകാരുണ്ടല്ലോ. പോലീസുകാർ പെട്രോൾ നടത്തട്ടെന്നേ. അവർക്ക് എന്തിനാ ഈ സർക്കാർ ശമ്പളം കൊടുക്കുന്നത്?
ഓക്കെ,
പോലീസുകാർ രാത്രി പെട്രോൾ നടത്തട്ടെ, എന്നാലേ പഠിക്കുമല്ലോ.
ശരി ശരി
അപ്പൊ പോലീസുകാർ അകത്ത് കയറണ്ട. ഈ മെഡിക്കൽ കോളേജിന്റെ അകത്തല്ലേ ഈ കോമ്പൗണ്ട്, വെളിയിലൊന്നും അല്ലല്ലോ. ഞാൻ ഇന്നും പറയുന്നത്, എന്നും പോലീസ് സാർ ഒരു മിനിറ്റ് എനിക്ക് സമയം തരണം.
ശരി സാർ, ശരി സാർ,
ഞാൻ ഇത്ര മിണ്ടിയില്ലല്ലോ, എനിക്ക് സമയം തരണം.
ഓക്കെ ഓക്കെ
ഈ രാത്രി ഈ പോലീസുകാര് ഈ പെട്രോൾ നടത്താൻ അന്നേരം അറിയാൻ പറ്റുമല്ലോ ഈ വാർഡൻ ഉറങ്ങുന്നുണ്ടോ അല്ലെ. ഈ പറയുന്ന ഈ പറയുന്നില്ല സാർ നേരത്തെ പറഞ്ഞില്ല പട്ടാളക്കാർ ഒന്നര കൊച്ചി കടന്നു എന്ന്. ഈ ആരായിക്കോട്ടെ, അപ്പൊ ഈ പോലീസുകാരും കള്ളു കുടിച്ചിട്ട് പോകുന്നില്ലല്ലോ. അപ്പൊ ഒന്നിലൊരാൾ കള്ളു കുടിച്ചാൽ അടുത്ത ആൾ എല്ലാവരും കള്ളു കുടിക്കല്ലോ. അപ്പൊ ഒരാളെടുത്ത് നമ്മൾ ചോദിക്കാൻ പറ്റുമല്ലോ. അത് എന്തിനാ ഈ സർക്കാർ നിയമം കൊണ്ടുവരാത്ത? ഈ ബാക്കി ഒരു സ്റ്റേറ്റും നടക്കാത്തല്ലേ? എന്തായാലും നമ്മൾ കേട്ടോ, ഏറ്റവും ഇന്ത്യയിൽ ഏറ്റവും ഇത് അഴിമതി നടക്കുന്ന ബീഹാറാ. ബീഹാറിൽ ഇന്നുവരെ ഒത്തിരി ഇതുപോലെ പിന്നെ റാഗി ചെയ്ത് ഇത് ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ഈ പറയുന്ന ഡൽഹിയിലോ ഈ പറയുന്ന തൊട്ട് നമ്മുടെ അയൽവക്കം തമിഴ്നാട്ടിലോ നടന്നിട്ടില്ലല്ലോ. എനിക്ക് അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് എനിക്ക് സങ്കടം മനസ്സുകൊണ്ട് ഞാൻ തകർന്നിരിക്കുകയാണ്. ഞാനൊരു പട്ടാളക്കാരനാണ്. അതുകൊണ്ട് സാർ പ്ലീസ്, ഞാൻ പറഞ്ഞത് സർക്കാരിന് ഇത്ര മാത്രമേ പറയുള്ളൂ. ഇത് രാത്രി കാലങ്ങളിൽ പോലീസിന് സംരക്ഷണം വേണമെന്ന് ഞാൻ പറയുന്നു. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
ശരി സാർ, ശരി. Okay okay.